1. രാമായണത്തിന്റെ രചയിതാവ് ആരാണ്? ഉത്തരം വാൽമീകി മഹർഷി. 2. രാമന്റെ പിതാവിന്റെ പേരെന്താണ്? ഉത്തരം ദശരഥൻ. 3. ശ്രീരാമന്റെ ജന്മത്തിന് കാരണമായ യാഗം ഏത്? ഉത്തരം പുത്രകാമേഷ്ടിയാഗം. 4. ലക്ഷ്മണന്റെ ഭാര്യയുടെ പേരെന്താണ്? ഉത്തരം ഊർമിള. 5. സീതയുടെ അച്ഛന്റെ പേരെന്താണ്? ഉത്തരം ജനകൻ. 6. രാമന്റെ അമ്മയുടെ പേരെന്താണ്? ഉത്തരം കൗസല്യ. 7. കൈകേയിയുടെ മകൻ ആര്? ഉത്തരം ഭരതൻ. 8. രാമനെ വനവാസത്തിലയച്ചത് ആര്? ഉത്തരം കൈകേയി. 9. ബാലിയെ കൊന്നത് ആര്? ഉത്തരം രാമൻ. 10. രാമന്റെ സഹോദരന്മാരുടെ എണ്ണം എത്ര? ഉത്തരം 3. 11. രാമന്റെ പിതാവ് ദശരഥന് എത്ര ഭാര്യമാർ ഉണ്ടായിരുന്നു? ഉത്തരം 3. 12. സീതയെ രക്ഷിച്ചു കൊണ്ടുവന്നത് ആര്? ഉത്തരം രാമൻ. 13. രാമന് സഹായം ചെയ്ത രാവണന്റെ സഹോദരൻ ആരാണ്? ഉത്തരം വിഭീഷണൻ. 14. സീതയെ എവിടെ നിന്നാണ് രാവണൻ അപഹരിച്ചത്? ഉത്തരം പഞ്ചവടി. 15. രാമസേതു പാലം നിർമ്മിക്കാൻ സഹായിച്ച വാനരൻ ആരാണ്? ഉത്തരം നളൻ. 16. ഹനുമാൻ മഹാസമുദ്രം കടന്നത് എന്തു ലക്ഷ്യത്തിലായിരുന്നു? ഉത്തരം സീതയെ കണ്ടെത്താൻ. രാമൻ, സീത, ലക്ഷ്മണൻ എന്നിവർ ഒന്നിച്ച് ആദ്യമായി എത്തിയ വനപ്രദേശം ഏതാണ്? ഉത്തരം ചിത്രകൂടം. 19. ബാലിയുടെ മകന്റെ പേരെന്ത്? ഉത്തരം അംഗദൻ. 20. സീതയെ തട്ടിക്കൊണ്ടുപോയ രാജ്യം ഏതാണ്? ഉത്തരം ലങ്ക.
21. ഹനുമാൻ ലങ്കയിലേക്ക് ചാടിയത് എവിടെ നിന്നാണ്? ഉത്തരം മഹേന്ദ്രഗിരി പർവ്വതത്തിൽ നിന്ന്. 22. രാമൻ ബാണം കൊടുത്ത ആദ്യ രാക്ഷസ ആരാണ്? ഉത്തരം താടക. സീതയെ തിരിച്ചെടുക്കുന്നതിന് മുമ്പ് രാമൻ സീതയെ എന്തിനു വിധേയയാക്കി? ഉത്തരം അഗ്നിപരീക്ഷയ്ക്ക്. 24. സീതയെ തിരികെ പിടിച്ച് അയോധ്യയിലേക്ക് തിരികെ എത്തിയതിനു ശേഷം എന്താണ് നടന്നത്? ഉത്തരം രാമപട്ടാഭിഷേകം. 25. ഹനുമാൻ സീതയെ കണ്ടത് ഏതു വനത്തിലാണ്? ഉത്തരം അശോകവനം. 26. രാമൻ വനവാസത്തിലേക്ക് പോയത് എത്ര വർഷത്തേക്കാണ്? ഉത്തരം 14 വർഷം. 27. സീതാ സ്വയംവരത്തിൽ രാമൻ ഉപയോഗിച്ച ധനുസ് ഏതായിരുന്നു? ഉത്തരം ശിവധനുസ്, പിനാകം. 28. സീതയെ ഏത് വനവാസ കാലഘട്ടത്തിലാണ് രാവണൻ അപഹരിച്ചത്? ഉത്തരം രണ്ടാമത്തെ വർഷം. 29. ജഡായു രാമായണത്തിലെ ഒരു എന്താണ്? ഉത്തരം പക്ഷിരാജാവാണ്. 30. രാവണന്റെ ഭാര്യയുടെ പേരെന്താണ്? ഉത്തരം മണ്ഡോദരി. 31. ഹനുമാന്റെ ആത്മീയ പിതാവ് ആരാണ്? ഉത്തരം വായുദേവൻ. 32. കുംഭകർണൻ എത്ര മാസമാണ് ഉറങ്ങുന്നത്? ഉത്തരം 6 മാസം. 33. ശബരി ആശ്രമത്തിൽ നിന്ന് രാമലക്ഷ്മണന്മാർ എവിടേക്കാണ് പോയത്? ഉത്തരം പമ്പാ സരസിലേക്ക്. 34. രാമായണത്തിലെ പ്രധാന വാനര സേനാധിപൻ ആര്? ഉത്തരം സുഗ്രീവൻ. 35. അഹല്യയെ ശാപത്തിൽ നിന്ന് മോചിപ്പിച്ചത് ആര്? ഉത്തരം രാമൻ. 36. ഹനുമാന്റെ വാലിന് തീ വച്ചത് ആരാണ്? ഉത്തരം രാവണൻ. 37. സീതയുടെ വിശുദ്ധത തെളിയിക്കാൻ നടന്ന പരീക്ഷണത്തിന്റെ പേരെന്താണ്? ഉത്തരം അഗ്നിപരീക്ഷ. 38. രാമായണത്തിലെ ആദ്യത്തെ കാണ്ഡം ഏതാണ്? ഉത്തരം ബാലകാണ്ഡം.
39. ലവനും കുശനും വളർന്നതെവിടെയാണ്? ഉത്തരം വാൽമീകിയുടെ ആശ്രമത്തിൽ. 40. വിശ്വാമിത്രന്റെ യാഗം മുടക്കാനെത്തിയ രാക്ഷസന്മാരിൽ ശ്രീരാമനാൽ വധിക്കപ്പെട്ടത് ആര്? ഉത്തരം സുബാഹു. 41. രാമനും സീതയും ആദ്യമായി കണ്ടത് എവിടെയാണ്? ഉത്തരം മിഥില. 42. വാൽമീകി രാമായണം ഏകദേശം എത്ര ശ്ലോകങ്ങളുണ്ട്? ഉത്തരം ഏകദേശം 24,000. 43. കിഷ്കിന്ധയിൽ ബാലിയെ പരാജയപ്പെടുത്താൻ രാമനെ സഹായിച്ച വാനരൻ ആരാണ്? ഉത്തരം സുഗ്രീവൻ. 44. രാമന്റെ ബാല്യം മുതൽ യൗവനകാലം വരെ പ്രതിപാദിക്കുന്ന കാണ്ഡം ഏത്? ഉത്തരം ബാലകാണ്ഡം. 45. വിശ്വാമിത്രൻ രാമനെ കൂട്ടിക്കൊണ്ടുപോയത് എന്തിനാണ്? ഉത്തരം യാഗസംരക്ഷണം. 46. വാൽമീകി മഹർഷിയുടെ യഥാർത്ഥ പേരെന്താണ്? ഉത്തരം രത്നാകരൻ. ശ്രീരാമന് ദിവ്യായുധങ്ങൾ ലഭിച്ചത് എവിടെ നിന്നാണ്? ഉത്തരം വിശ്വാമിത്രനിൽ നിന്നാണ്. 49. രാമായണത്തിൽ കപിൽ മഹർഷിയെ പരാമർശിക്കുന്നത് ഏത് സംഭവം സംബന്ധിച്ചാണ്? ഉത്തരം സാഗരപുത്രന്മാരെ ഭസ്മമാക്കിയ സംഭവം. 50. സുമിത്രയുടെ പുത്രന്മാർ ആരെല്ലാം? ഉത്തരം ലക്ഷ്മണൻ, ശത്രുഘ്നൻ.